എല്ലാവർക്കും സ്വാഗതം. ചങ്ങനാശ്ശേരി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന നായർ സർവീസ് സൊസൈറ്റിയിൽ അഫിലിയേറ്റ് ചെയ്ത് നമ്മുടെ മേഖലയിൽ പ്രവർത്തനം ആരംഭിച്ച ആദ്യത്തെ സംഘടനയാണ് വലിയ പുനക്കന്നൂർ 875 നമ്പർ NSS കരയോഗം. നമ്മുടെ പ്രദേശത്ത് ഈ സംഘടന സ്ഥാപിതമായത് 1936 ജനുവരി 18-ാം തീയതിയാണ്. ഇതോടൊപ്പം തന്നെ ഞങ്ങളുടെ സഹോദര സ്ഥാപനങ്ങളായി പല പല കരയോഗങ്ങൾ പല പല നമ്പറിൽ ആറോളം കരയോഗങ്ങൾ നമ്മുടെ പ്രവർത്തന മേഖലയിൽ പ്രവർത്തിച്ചു വരുന്നു. എല്ലാവരും നല്ല നിലവാരത്തിലാണ് പ്രവർത്തിച്ചു വരുന്നത്. പ്രധാനമായി നമ്മുടെ കുടുംബാംഗങ്ങളുടെ ആരോഗ്യം, അതുപോലെ തന്നെ അവരുടെ വിദ്യാഭ്യാസ കാര്യങ്ങൾ, ചികിത്സാ ധനസഹായങ്ങൾ, അതുപോലെ ഒരുപാട് ക്ഷേമ പ്രവർത്തനങ്ങളിൽ കേന്ദ്രീകരിച്ചാണ് ഈ നായർ സൊസൈറ്റിയിൽ അഫിലിയേറ്റ് ചെയ്ത എല്ലാ സംഘടനകളും പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ ഞങ്ങൾ ഏകദേശം 87 വർഷമായി 100 വർഷത്തോട് അടുക്കുകയാണ്. കൊറോണ എന്ന മഹാമാരി വളരെ കുറച്ച് നാളായി ഞങ്ങളുടെ സംഘടനയിലല്ല, ഈ മേഖലയിലെ എല്ലാ മേഖലയിലെയും പ്രവർത്തനങ്ങൾ നിലച്ചുപോയി. അത് ഞങ്ങളെയും ബാധിച്ചു. ഞങ്ങളുടെ വരവിനെയൊക്കെ വളരെ കാര്യമായി ബാധിച്ചു. വരവ് കുറഞ്ഞതിലൂടെ ക്ഷേമപ്രവർത്തനങ്ങൾ വളരെ നടത്താൻ പറ്റിയില്ല. എങ്കിലും ഞങ്ങളുടെ ആ പരിധിയിൽ നിന്നുകൊണ്ട് തന്നെ കൊറോണ സാഹചര്യത്തിലും ഞങ്ങളുടെ അംഗങ്ങൾക്കും അതുപോലെ തന്നെ മറ്റ് പല ആളുകൾക്കും ആവശ്യമായ ക്ഷേമപ്രവർത്തനങ്ങൾ നടത്തി. ആ സമയത്തുണ്ടായ ഒരുപാട് മരണങ്ങളുണ്ടായിരുന്നു. ആ കൊറോണ സാഹചര്യത്തിൽ ഞങ്ങളുടെ അംഗങ്ങളും അതുപോലെ തന്നെ നമ്മുടെ അടുത്തുള്ള മറ്റ് ഇതര സമുദായത്തിൽപ്പെട്ട ആളുകളുടെയും ഒരുപാട് മരണമുണ്ടായിരുന്നു. ആ സമയത്തൊക്കെ ഞങ്ങൾ ഒരു സന്നദ്ധ സേവന പ്രവർത്തനം കേന്ദ്രീകരിച്ചുകൊണ്ട് അവരുടെ എല്ലാ വീട്ടിലാവശ്യമായ സഹായങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. ആ സമയത്ത് അടക്കുവാൻ ഭൂമിയില്ലാത്ത ഇതര സമുദായത്തിലെയും ഞങ്ങളുടെയും ചില അംഗങ്ങൾക്ക് ഭൂമിക്ക് വേണ്ടി ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ ഞങ്ങളുടെ കരയോഗത്തിൻ്റെ നേതൃത്വത്തിൽ ഞങ്ങളുടെ കരയോഗ കമ്മിറ്റി അംഗങ്ങളുടെ ഭൂമിയിൽ തന്നെ ഈ അടക്കം ചെയ്യുന്നതിനാവശ്യമായ എല്ലാ ക്രമീകരണങ്ങളും ഞങ്ങൾ ചെയ്തു കൊടുത്തു എന്നുള്ളത് എല്ലാവർക്കും ഞങ്ങളോട് നന്ദിയോട് പറഞ്ഞ ഒരു കാര്യമാണ്. ഇപ്പോൾ ഞങ്ങളിവിടെ കൂടിയിരിക്കുന്നത് ഞങ്ങളുടെ ഈ വർഷത്തെ വാർഷിക പൊതുയോഗം ഈ ഡിസംബർ മാസം 17-ാം തീയതി ഞായറാഴ്ച 1:30 ഞങ്ങളുടെ കരയോഗം പ്രസിഡന്റ് ശ്രീകുമാർ സരോവരത്തിൻ്റെ അധ്യക്ഷതയിൽ കൂടുന്ന യോഗത്തിൽ തുടങ്ങുകയാണ്. പ്രസ്തുത യോഗത്തിൽ ഞങ്ങളുടെ ആരാധ്യനായ Kollam union president doctor G Gopakumar, union vice president Adikkad Girish, അത് പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് തടത്തുവിട രാധാകൃഷ്ണൻ, ചന്ദ്രശേഖരൻ നായർ തുടങ്ങി വിവിധ നേതാക്കന്മാർ പങ്കെടുക്കുന്നുണ്ട്. പ്രസ്തുത യോഗത്തിൽ അതിൻ്റെ കഴിഞ്ഞ 2 വർഷത്തെ കൊറോണ മൂലം മുടങ്ങിക്കിടന്ന ഒരു സാഹചര്യം ഉണ്ടായതുകൊണ്ട് 2 വർഷത്തെ പ്രവർത്തന റിപ്പോർട്ട്, വരവ് ചെലവ് കണക്കുകൾ, എൻഡോൺമെൻറ്റുകൾ, ചികിത്സാ ധനസഹായം, വിദ്യാഭ്യാസ ധനസഹായം, പഠനോപകരണങ്ങൾ, അതുപോലെ തന്നെ ഈ ഞങ്ങളുടെ കരയോഗത്തിലെ എല്ലാ ഭവനങ്ങളിലും ആചാര്യൻ്റെ ഛായാചിത്രം കൊടുക്കുന്ന ഒരു നടപടി നടന്നു വരുന്നുണ്ട്. അതിൻ്റെയും എല്ലാം വിതരണം നടക്കുകയാണ്. ആയതുകൊണ്ട് അത്രയും കാര്യങ്ങൾ പറയുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ ഈ യോഗം ഇവിടെ വിളിച്ചത്. കൊറോണയ്ക്ക് മുമ്പ് നമ്മളുടെ അംഗങ്ങളും അതുപോലെ ഇതര സമുദായത്തിൽപ്പെട്ട ആളുകളെയൊക്കെ സംഘടിപ്പിച്ചുകൊണ്ട് വളരെ നല്ല രീതിയിൽ ഒരു ഡാൻസ് ക്ലാസ് നടത്തിയിരുന്നു. അത് തൊട്ട് അടുത്ത ഒന്ന് രണ്ട് ക്ഷേത്രങ്ങളിൽ അതിൻ്റെ പ്രോഗ്രാമൊക്കെ അവതരിപ്പിച്ചിരുന്നു. കൊറോണ വന്ന സാഹചര്യത്തിൽ അതെല്ലാം മുടങ്ങിപ്പോയി. ഇപ്പോൾ വീണ്ടും ഞങ്ങൾ 2023 നവംബർ മാസം 26-ാം തീയതി ഈ ഡാൻസ് ക്ലാസ് പുനരാരംഭിച്ചിട്ടുണ്ട് എന്നുകൂടി അറിയിക്കുന്നു.
875-ാം നമ്പർ NSS കരയോഗത്തിന്റെ വൈസ് പ്രസിഡൻ്റാണ് ഞാൻ. ഇതിൻ്റെ എല്ലാ ക്ഷേമ പ്രവർത്തനങ്ങളിലും ഞാൻ വളരെ സജീവമായി നിൽക്കുന്നുണ്ട്. എൻഡോമെൻറ്റ് വിതരണം, അതുപോലെ ചികിത്സാ സഹായ ധനം എന്നിവയ്ക്ക് വേണ്ടി വളരെയധികം എല്ലാവരെയും സഹായിച്ച് ഇതിൻ്റെ കൂടെ തന്നെ നിൽക്കുന്നു. പ്രത്യേകിച്ച് എനിക്ക് കൂടുതലായിട്ട് പറയാനില്ല, നിർത്തുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഈ 87-ാം വാർഷിക പൊതുയോഗത്തോടനുബന്ധിച്ച് 2023 ഡിസംബർ 17 ഞായറാഴ്ച ഉച്ചയ്ക്ക് 1:30-ന് വലിയ പുനക്കന്നൂർ 875-ാം നമ്പർ NSS കരയോഗ മന്ദിരത്തിലേക്ക് നമ്മുടെ എല്ലാ പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളെയും ഞാൻ ക്ഷണിക്കുകയാണ്. എല്ലാവരും നിങ്ങൾ ഈ ചടങ്ങിൽ പങ്കെടുക്കണം. നിങ്ങളുടെ എല്ലാവരുടെയും വിലയേറിയ സാമീപ്യം ഞങ്ങളോട് പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.